ഇന്ത്യൻ തൊഴിലാളികളുടെ ശത്രുവാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെന്ന് A I C C general secretary K C Venugopal M P. Mamata ബാനർജിയുടെ സർക്കാരിനേക്കാൾ ബംഗാളിൽ ഇടതുമുന്നണി ഭരണമായിരുന്നു നല്ലതെന്ന് അമിത്ഷായുടെ അഭിപ്രായം കേരളത്തിലെ പിണറായി സർക്കാർ മോദി പറയുന്നത് അനുസരിക്കുന്ന സർക്കാരാണെന്നതിന് തെളിവാണെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. തൃശൂരിൽ I N T U C സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിനിടെയായിരുന്നു കെ സിയുടെ ഈ പരിഹാസം. ബംഗാളിൽ മമതാ ബാനർജിയേക്കാൾ ഇടതുമുന്നണി ഭരണമായിരുന്നു ഭേദമെന്ന് പറഞ്ഞ് അമിത്ഷാ മനസ്സു തുറന്നതോടെ ഒരു കാര്യം വ്യക്തമായിരിക്കുകയാണെന്ന് കെ സി വേണുഗോപാൽ ചൂണ്ടിക്കാട്ടി. മോദിയും അമിത്ഷായും പറയുന്നത് നടപ്പാക്കുകയാണ് പിണറായി സർക്കാർ ചെയ്യുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിലാളി ദ്രോഹ സർക്കാർ എന്ന റെക്കോർഡ് നേടാൻ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞു. പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം കേന്ദ്ര സർക്കാർ സ്വകാര്യവൽക്കരിക്കുകയും അദാനിക്ക് വിറ്റഴിക്കുകയും ചെയ്തു. തൊഴിൽ നിയമങ്ങൾ പൊളിച്ചെഴുതി തൊഴിലാളികളുടെ അവകാശങ്ങൾ ഇല്ലാതാക്കിയ നരേന്ദ്രമോദി ഇന്ത്യൻ തൊഴിലാളികളുടെ ശത്രുവാണെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. കരിങ്കൊടി പ്രതിഷേധത്തെ തല്ലിയൊതുക്കിയ ഗൺമാൻ ഉൾപ്പെടെയുള്ളവർക്ക് സ്തുത്യർഹ സേവനത്തിന് അവാർഡ് നൽകിയ മുഖ്യമന്ത്രിയുടെ നടപടിയിൽ കേരള ജനത ലജ്ജിക്കുന്നു. മോദിക്കൊപ്പം തന്നെ പിണറായിയും തൊഴിലാളി വിരുദ്ധരുടെ കാര്യത്തിൽ മുന്നിലാണെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.